എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാര്യം സംസാരിക്കാനാണ് നിങ്ങളുടെ അടുക്കെ വന്നത്. ഞാൻ ഈ കുറച്ച് ദിവസം കൊണ്ടൊക്കെ ആ, ഞാൻ കുറച്ച് വീഡിയോസ് കാണുന്നുണ്ട് ക്ലാസിക്കൽ ഡാൻസിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ആ, കുറേ ആക്ടർ നമ്മുടെ സിനിമ ഫേമസ് ആയിട്ടുള്ള ആക്ട്രസസ് വന്നിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ആ, ചിലരുടെ ഡാൻസുകളൊക്കെ കുളമായിട്ടുണ്ട്, അത് വീഡിയോസ് ടഗ്ഗായിട്ട് ഇറങ്ങുന്നുണ്ട്, സമ്മതിച്ചു, അതൊക്കെ ഞാൻ സമ്മതിച്ചു തരുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാരുടെ വീഡിയോസിന്റെ dance typical dance classical dance എടുത്തിട്ട് അതിൽ വേറെ പാട്ട് കുത്തി കയറ്റിയിട്ട് ജനങ്ങളിലോട്ട് എത്തിച്ചിട്ട് അതിനൊരു നെഗറ്റീവ് ആക്കുന്ന രീതിയിലൊരു സംഭവം നടക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾക്കൊക്കെ മനസ്സിലായിക്കൊണ്ട് അല്ലേ? പല നിങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാസിക്കൽ ഡാൻസ് അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ വേറൊരു ഡാൻസ് അറിയത്തില്ലെങ്കിൽ മിണ്ടരുത്. പക്ഷെ അറിയുന്ന ആളാ സംസാരിക്കുന്നതെങ്കിൽ നമുക്കൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്കൊരു ഡാൻസിനെ കുറിച്ച് ഒരു പുണ്ണാക്കും അറിയത്തുമില്ല, ഒരു സാധനവും അറിയാണ്ട് വന്നിട്ട് അവർ കൈയും കാലും ഇങ്ങനെയൊക്കെ വെക്കുന്നതിന്റെ ആ- ആ കൈയുടെ മൂവ്മെൻറ്റ് എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളതിന്റെ അർത്ഥം അറിയാണ്ട് ചുമ്മാ അവരെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് കുറേ കമൻറ്റും ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്ന വീഡിയോസ് ഉണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നല്ല ഒരു ഒറിജിനലായിട്ടുള്ള ക്ലാസിക്കൽ ഡാൻസിന്റെ പാട്ടുകൾ മാറ്റി അതിനകത്ത് നിങ്ങൾക്ക് നമ്മുടെ മലയാളത്തിന്റെ ഹിന്ദിയുടെ ഒക്കെ പാട്ട് കയറ്റിയിട്ടിട്ട് പാട്ട് കയറ്റിയിടും. എന്നിട്ട് ഇത് കണ്ടിട്ട് ഒരു വിവരമില്ലാത്ത കുറേ ആൾക്കാർ വന്നിട്ട് അയ്യോ ഇങ്ങനെയാണോ കളിക്കേണ്ടത്, ഈ പാട്ടിന്റെ സ്റ്റെപ്പ് ഇങ്ങനെയല്ലല്ലോ അതിങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഡാൻസ് കളിക്കുന്നവരെ നർത്തകരെ ആ, വെറുതെ ഒരു ഇതാക്കുന്ന രീതിയിലും ഞാൻ കണ്ടിട്ടുണ്ട്. താരാ കല്യാൺ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ താരാ കല്യാണിന്റെയൊക്കെ ഡാൻസ് എന്ത് സം- സംഭവമാണ്. അവർ ഫേമസ് ആയിട്ടുള്ള നർത്തകർ നർത്തകിയാണ്. അവരുടെ മോളും അതുപോലെ അടിപൊളിയായിട്ട് നൃത്തം കളിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഡാൻസിന്റെ അവരെന്ത് ആക്ടാണ് ഈ ഡാൻസിന്റെ എന്താണ് ആ ആക്ട് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കാണ്ട് അതിൽ വേറൊരു പാട്ടിട്ടിട്ട് അവരെ വെറും ഒരു രീതിയിലാക്കി കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, കഴിഞ്ഞ ദിവസം നമ്മുടെ രജന രജനി രചന രചന ആ പെണ്ണിന്റെ ഡാൻസ്, അതുപോലെ അതിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ നല്ല രീതിയിൽ കളിക്കുന്നു, എന്നിട്ടും ഇതെന്താ കളിക്കുന്നതെന്നാണ് കമൻറ്റ് ചോദിക്കുന്ന ആൾക്കാർ. സാരി വലിച്ചിടുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്നിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ് മനുഷ്യർ, നിങ്ങൾ ക്ലാസിക്കൽ ഡാൻസിനെ ഇങ്ങനെ പുച്ഛിച്ച് കളയരുത്. കാരണം ക്ലാസിക്കൽ ഡാൻസിൽ ഏത് ഡാൻസ് ആയാലും പ്രോഗ്രാംസിനായാലും ഒക്കെ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയാം. അതിൽ ആ ഡാൻസിൽ നിങ്ങൾക്ക് ക്ലാസിക്കൽ ഡാൻസ് ഒരു ഡിഫറെൻറ്റ് ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. കാരണം നിങ്ങൾ ആ ഒരു ഡാൻസിനെ കുറിച്ച് അറിയത്തില്ലെങ്കിൽ മിണ്ടരുത്. അവർ ച- പല ശോഭനയുടെ കണ്ടിട്ടില്ല, ശോഭന മയിലായിട്ടും മാനായിട്ടും കൃഷ്ണനായിട്ടും ഒക്കെ അഭിനയിക്കുന്നുണ്ട് അല്ലേ? ആ ആ ഡാൻസിന്റെ സ്റ്റോറി എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ആ കളിക്കുന്നതിന്റെ സ്റ്റോറി ഉണ്ട്, ആ സ്റ്റോറി എന്താണ് മനസ്സിലാക്കിയിട്ട് വേണം അതെന്താ സംഭവം എന്നറിയാൻ. ആ ആ ക- പാട്ട് ആ കളിക്കുന്ന വേറെയും പാട്ട് വേറെ ഇട്ടിട്ട് അതിന്റെ സ്റ്റോറി ബേസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ക്ലാസിക്കൽ ഡാൻസിന്റെ പാട്ടുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ ഏഹ് കാണിക്കുന്ന കുറേ വീഡിയോസ് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേ വീഡിയോ ഇടുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അവരോടായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. ഞാൻ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു, പക്ഷേ എനിക്ക് ഇന്നൊരു തോട്ട് കയറി ഇതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കുകയാലോ എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവരൊക്കെ നല്ല പ്രശസ്തരായിട്ടുള്ള ഡാൻസുകാർ. ഇവരെയൊക്കെ ഡാൻസിൻ്റെ ഇതിൽ വേറെ പാട്ട് കയറ്റിയിട്ടിട്ട് അതിന് കാണിക്കുക, അവരെയൊക്കെ അപമാനിക്കുന്ന, ഡാൻസിനെ അപമാനിക്കുന്ന ഈ രീതിയിൽ. നമുക്കെല്ലാം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിൻ്റെ ഒറിജിനാലിറ്റി, ഒറിജിനൽ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം. ഈ പാട്ട് കേട്ടിട്ട് കമൻ്റ് അടിക്കാൻ കുറേ അറിയാതെ വിവരമില്ലാത്ത കുറേ ആൾക്കാരുമുണ്ട്. എനിക്കതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെല്ലാം നിങ്ങൾക്ക് അഭിപ്രായം പറയാം, കമൻറ്റ് ചെയ്യാം ഒക്കെയുണ്ട്. ഞാൻ ഉൾപ്പെടെ കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് തന്നെ പറയാം. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം കമൻറ്റ് ഇടാൻ. ഇപ്പം തന്നെ രചനയുടെ ഡാൻസ് കണ്ടിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ തുണി മാറ്റിയിടുന്ന കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അതെന്ത് ഭംഗിയായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ഇപ്പോൾ സിനിമാറ്റിക് ഡാൻസ് ആയിക്കോട്ടെ, എന്ത് പാട്ട് മാറ്റിയാൽ, ഈ ക്ലാസിക്കൽ ഡാൻസിൻ്റെയൊക്കെ പാട്ട് മാറ്റിയാലുള്ള അവസ്ഥ എന്തുവാണെന്നറിയാമോ? വേറെ പലരും കളി കൊള്ളാത്ത ആൾക്കാർ കളിച്ചിട്ടുണ്ട്, അവരൊക്കെ സമ്മതിച്ചു. പറയാം, നിങ്ങൾക്ക് എന്ത് വേണം പറയാം, നെഗറ്റീവ് പറയാം, നല്ലത് പറയാം, ഒക്കെ പറയാം. പക്ഷെ അത് ഒറിജിനലായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പറയാം. ഇത് ഇത് ക്ലാസിക്കൽ ഡാൻസൊക്കെ എത്രയൊക്കെ കഷ്ടപ്പെട്ട് എത്ര നാളത്തെ ഇതിന് വേണ്ടി പഠിച്ചതാണെന്നറിയാം അവരൊക്കെ. ചിലവർക്ക് വഴക്കം, ശരീര വഴക്കം കാണത്തില്ല, സമ്മതിച്ചു, അതൊക്കെ പറയാം, നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എത്ര ബുദ്ധിമുട്ട് പഠിച്ചൊരു സംഭവങ്ങളായിരിക്കുമെന്നറിയാം. ഞാൻ പഠിച്ചിട്ട് എനിക്കറിയത്തില്ല അതേക്കുറിച്ചിട്ട് എത്രയെന്ന് നമുക്കറിയത്തില്ല. അപ്പം അതൊന്നും കണ്ടിട്ടും നിങ്ങൾ കമൻ്റ് ഇടുന്ന ആൾക്കാരും കാണുന്ന ആൾക്കാരും ആദ്യം അതൊന്ന് വാച്ച് ചെയ്യുക, അത് എങ്ങനത്തെ വീഡിയോ ആണെന്നും ഇത് എന്താണെന്നൊന്ന് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കമൻ്റ് ഇടുക. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ പല ആൾക്കാർക്കും ഈ അഭിപ്രായം കാണും കേട്ടോ. അവരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ട്, കമൻറ്റിലൂടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് നേരിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തുവായാലും നിങ്ങൾ ഇനി തൊട്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏ അവർ അവരുടെ കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. അവരെന്താണ് അവരെന്ത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി എന്താണെന്ന് അറിഞ്ഞിട്ട് കമൻറ്റ് ഇടുക. അത് എനിക്ക് പറയാം. എന്ന് വെച്ചാൽ അവരെ വിഷമിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് വരരുത്. എന്ന് വെച്ചാൽ അതൊക്കെ പുണ്യം ചെയ്ത ആൾക്കാരൊക്കെയാണ് ക്ലാസിക്കലൊക്കെ പഠിച്ച് കളിക്കുന്നത്. സ്പെഷ്യലി താരാക്കാളിനെ പോലുള്ള ആൾക്കാരൊക്കെ നല്ല കുറേ വർഷങ്ങളായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ ഇങ്ങനെ വേറെ രീതിയിൽ സംസാരിക്കുക, അവരുടെ പ്രൊഫഷനെ കുറിച്ച് സംസാരിക്കുക, അവർക്ക് വിഷമം വരും. അവരൊക്കെ നല്ല ഡാൻസുകാരാണ്, നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. നല്ല വാല്യൂ ഉള്ള ആൾക്കാരാണ് അവരൊക്കെ. അപ്പോൾ അഭിപ്രായം പറയാം, പറയേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ സത്യാവസ്ഥ അനുസരിച്ച് കണ്ടിട്ട് വേണം നിങ്ങൾ അഭിപ്രായം പറയാനെന്ന് പറയാനുള്ളൂ. അപ്പം ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു, കുറേ നാളെ കൊണ്ട് വിചാരിക്കുമായിരുന്നു ഇതേക്കുറിച്ച് സംസാരിക്കണമെന്ന്. അപ്പോൾ ഞാനത് പറഞ്ഞു. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എനിക്കൊന്ന് ഇതേപോലെ കുറേ ആൾക്കാർ ഇതേക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് എനിക്ക് തീർച്ചയായിട്ടും വേണം. നിങ്ങൾ കമൻറ്റ് അടിക്കുക, കമൻറ്റ് അടിക്കുകയല്ല, കമൻറ്റ് ഇടണം. Okay, thank you so much, bye bye.